Hey guys, welcome to our channel Vaiganidhivlogs. പതിവ് പോലെ മഴയും മഞ്ഞും ഒക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. രാവിലെ ചായയും പലഹാരമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇരിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. നിധിക്കുട്ടീനെ കൊണ്ട് പുറത്ത് ഞാൻ ഇറങ്ങിയതായിരുന്നു നടക്കാനൊന്ന് വേണ്ടിയിട്ട്. അന്നേരമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ സ്ഥിരം വരാറുള്ള ആളാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ആൾ വരാറില്ല കേട്ടോ. വല്ല ഇങ്ങനെ നമ്മുടെ വിശേഷ ദിവസങ്ങളൊക്കെ ഉള്ളപ്പോൾ വരുന്ന ഒരാളാണ്. അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. കണ്ടിട്ട്
ആ മാളയ്ക്ക് വയ്യാന്നിട്ട് ഞാൻ നടക്കാൻ വയ്യാണ്ട് അവർ പോയി കിടക്കുകയാണ് മാളെ. ആ അകത്തേക്ക് ആക്കി. എന്താ മകളെ, അത് എന്റെ കയ്യോണ്ടും കയ്യാലോണ്ടൊന്നും വയ്യ.
പതുക്കെ ഇറങ്ങിക്കോളൂ കേട്ടോ. പിടിക്കണാ? പതുക്കെ ഇറങ്ങിയാൽ മതി.
ഏയ്,
ആ
വഴുക്കണില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വെയിലല്ലേ ഇപ്പോ.
ചൊറ്റുമാ കയറിയിരുന്നാ പൊന്നാ.
സ്ഥലം പോയില്ല.
അതെ,
അപ്പൊ ഇനി പോവുക അങ്ങടന്നെ.
ഇനി പൊന്നേക്ക് വയ്യാന്ന് നമ്മളിട്ട് ഇതുകൊണ്ട് ഇതുകൊണ്ട് വയ്യ, ഇതുകൊണ്ട് ഇതുകൊണ്ട് വയ്യ. ഇതൊന്ന് കയറുമ്പോ വാരി കെട്ടിയേക്കണതേ.
ആ
നിന്റെ ഇതുവരെയുള്ള തിണ്ടിന്റെ അവിടെ പോയി നിന്നിട്ട് ഈ കൈ രണ്ട് അതിലേക്ക് കയറ്റിയേക്കാ. 2 മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടാ. തിരുവാതിരായിട്ട് വരും ഞാൻ ട്ടാ.
ആ
എന്താ ചെറുക്കിന് കുറച്ചിരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് മുഖത്തേക്ക് നോക്കുമ്പോ ചിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ എന്റെ മുഖത്തേക്ക് ചിരിക്കുന്നുണ്ട്.
ആ
അയ്യോ, ഒത്ത് മൊബൈലൊക്കെ തട്ടിമറിക്കേനെ. ഇരിക്കട്ടെ.
അമ്മ വന്നിട്ട് കൊണ്ടുപോകാം.
നമ്മുടെ ഇതാ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്.
അതാരുടെ ഫോണാ? അമ്മമ്മടെ ആണോ?
നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നമ്മുടെ ചാമുട്ടനാണ് ഈ നിൽക്കുന്നത്. ചാമുട്ടനും വരുന്നുണ്ട്. ചാമുട്ടന് പനിയാണ് ഗൈസ്. അപ്പോൾ ചാമുട്ടന് പനിയാണ്, ചെറുതായിട്ടുള്ളൂ.
ചെറുതായിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ.
ആച്ചുള്ളു കേറി.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ പോണത്. കാരണം മഴയും ഇതൊക്കെ കാരണം പിള്ളേരെ കൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം നിധിക്കുട്ടി അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറക്കാറില്ല, തണുപ്പൊക്കെ കൂടുതലല്ലേ, പനിയൊക്കെ വന്നാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് കുഴപ്പമില്ല, ചെറിയൊരു മഴക്കാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചാമട്ടം പറയുന്നുണ്ട് സുന്ദരിപ്പട്ടി നിൽക്കുന്നുണ്ട് അവിടെ നിന്ന്, അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവളും അതിൽ ചാടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിൻ്റെ പോലെ നമ്മുടെ ചാമുട്ടൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ്. മുന്നേ നിങ്ങൾ ഈ വഴി കണ്ടിട്ടുണ്ടാവും അല്ലേ?
കാരണം ചാമുട്ട സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇതിൽ കൂടെയാണ് പോണത്. അപ്പോൾ നിങ്ങൾ മുമ്പ് തന്നെ ഇത് കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങോട്ട് പോയ ചാമുട്ടൻ എന്താ സ്പീഡിൽ ഇങ്ങോട്ട് പോകുന്നതെന്ന് വിചാരിക്കേണ്ട. കുഞ്ഞാവെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇന്ന് രാത്രി ഞങ്ങൾ വീട്ടിലേക്ക് വരണം ഇല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ അവൾ പോയിട്ടുണ്ട്. ഇവിടെ നിറച്ച് പട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ ഈ ഒരു വഴിയില്ലേ, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഇവിടെ ചെക്കന്മാർ കളിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് അവിടെ കാണില്ലേ, അത് തട്ടകാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊടപ്പാറ പൂരമൊക്കെ നടത്തുമ്പോൾ നമ്മൾ രണ്ട് പാർട്ടിയുണ്ട്, അവരുടെ ഒരു പാർട്ടിയുടെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. റോഡ് വഴി നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പോണ വഴി എന്ന് പറഞ്ഞാൽ വേറെയാണ് കേട്ടോ.
എന്താണ് നടക്കാനാ? നടക്കാനാ ഇത്?
ഇറങ്ങുക.
നടക്കാനാവേ.
നമ്മൾ ഇറങ്ങുകയാണ്. ഈ ഒരു വഴി കൂടിയാണ് കേട്ടോ പോകുന്നത്. ചാരോടി ആ കയറ്.
അയ്യോ, അയ്യോ.
എന്തേ?
ഞാൻ കട്ടട മുകളിൽ കയറിയിരിക്കുന്ന വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ചാമുട്ടനെ കൂടി ഇടിപ്പിച്ചതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കുറച്ച് മുന്നേ കണ്ടത്. അവൾ വലിഞ്ഞു കുത്തി കയറി, ഞാനാണെങ്കിൽ വീഡിയോ എടുത്ത് കൊടുക്കുക ചെയ്തു. അവളെന്നെ ആകെ ഉറുമ്പ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഉറുമ്പേ ഉറുമ്പേ പെട്ട് നിലയും വിളിയും കൂട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീടിന്റെ അകാണ് കേട്ടോ. ആകെ വെള്ളം നിറഞ്ഞിട്ടാണ് കിടക്കുന്നത്. കാരണം ഇവിടെ നനയ്ക്കണമല്ലോ, അങ്ങനെയാണ് കേട്ടോ വെള്ളം നിറഞ്ഞിട്ടിരിക്കണത്. അങ്ങനെ ചാമുട്ടൻ വീണ്ടും അതിന് മുകളിൽ തന്നെ കയറി ഇരിപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിളിക്ക് പോണോ?
അത്തേ
അത്തേ, അത്തേ.
അയ്യോ, ഒരാളും ഡ്രൈവർ മാത്രം.
അതെ
ഇവിടുത്തെ മുന്തയാണ് ഗായ്.
പൊന്തയും അതും ഇതും കമ്പിയും ആ മൊത്തത്തില് പൊന്ത പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഒരു വീശല് അല്ലെങ്കിൽ അപ്പുമാമ എന്ത് വീശണം പറ്റത്?
ഉണ്ടോ നിങ്ങൾക്കറിയോ ഈശ
അപ്പുമാമ അവിടെ വീശില്ലേ?
നമ്മുടെ അപ്പുമാമേ? ആ അപ്പുമാമേ വിളിക്കാൻ ഇനി ഇതിന്റെ പുറത്തുനിന്നൊരാള്.
അയ്യോ, തുമ്പിളിങ്ങ ഉണ്ടായി കേടുവന്നൊക്കെ.
ദേ വഴുതനങ്ങ കണ്ടോ ഗൈസ്, വെള്ളമൊന്നും ഇല്ലാണ്ട് ആകെ ചീഞ്ഞു പോയി കണ്ടോ.
തുമ്പിളിങ്ങ ഉണ്ടായി കേടുവന്നു.
കുമ്പളങ്ങയുടെ എന്താ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അത് കേട് വന്നു.
ഇതാ കേടുവന്നു.
ആകെ അവിടെ പണിക്കാരൊക്കെ ചവിട്ടി മെതിച്ചതാണ് തോന്നുന്നു ഗൈസ്.
ഏയ് വേണ്ട, ഇവിടെ മൊന്തട്ടിട്ട്
കുഴപ്പമില്ല.
ആ വീഡിയോ എടുക്കണ്ടേ, അതിൽ ഇവിടെ പഠിച്ചാ.
വേണ്ട, ജന്തുക്കളുണ്ടാവും.
ദേ വഴുതനങ്ങ കേട് വന്നു ഗൈസ്. പച്ചമുളക് കുറച്ചുണ്ടായിട്ട് കേട്ടോ, ഞാൻ കാണിച്ചതേ.
നോക്കാം നോക്കാം.
ഒന്ന് കാണിച്ചോ കേട്ടോ, ഒന്ന് മാറും.
ഞാനും പൊട്ടിക്കണം.
പച്ചമുളക് പച്ചമുളക് ഇതാ പച്ചമുളക് കുറച്ചിതാ നമ്മുടെ കയ്യിലുണ്ട്, കുറച്ച് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
എവിടെ എവിടെ? ഇതാ, ഇതാ, അയ്യോ.
പിന്നെ ഇതാ ഇവിടെയും കുറച്ച് പച്ചമുളകുകൾ അതിന്റെ മുകളിൽ തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ.
പൊട്ടിച്ചിട്ട് ഒരുമിച്ചിട്ട് കാണിക്കാം.
ഇതാ കണ്ടില്ലേ,
എനിക്ക് താ, ആ, ഇതാ, ഇതാ, ഇതാ.
ഏ ചെറുത് പറിക്കണ്ട ആരും.
ചാരു ഇട കയറുകയാണ് കേട്ടോ. അത്
ഇത്, അയ്യോ, തെറിച്ചു.
നല്ല പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോ, കുട്ടികളെ മൊന്തയുടെ ഉള്ളിൽ നിക്കണ്ടേ.
കുട്ടിയോളോ അമ്മ കുട്ടിയാ.
അമ്മ കുട്ടിയല്ലേ, എന്റെ അമ്മമ്മയുടെ കുട്ടി. എന്റെ അമ്മമ്മയുടെ കുട്ടി. ഇത്
ഇതല്ല അത്.
ഇതല്ല, അത് വേറെ ചൂടാ.
ആ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയും ചാമുട്ടനും കൂടി ആ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ജനലിന്റെ ഉള്ളിൽ കൂടെ എത്തി നോക്കിയിട്ട് ഞാനും നിധിക്കുട്ടിയും ഇവിടെ താഴ്ത്തിരിക്കുകയാണ് കേട്ടോ ചെയ്തത്.
നിധിക്കുട്ടി
രാത്രിയായിട്ടോ? രാത്രിയായി എന്ന് പറയും.
പോ ഇവിടുന്ന്, നല്ലൊരു വീഡിയോ കിട്ടുന്നതായിരുന്നു കളഞ്ഞു.
രാത്രിയായി എന്ന് പറയും. രാത്രി.
നല്ല രാത്രിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റണമെങ്കിൽ നമ്മൾക്കിനി ഒരു നാളെ ദേശങ്കലത്ത് പോകുമ്പോൾ ഒരു ഇത് വാങ്ങണം. എന്താ പറയുന്നേ, അല്ല വിഗൊന്നുമല്ല, അത് കണ്ടോ.
ബിഗ്.
അപ്പോൾ അത്രയുള്ളൂ. നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ കേട്ടോ. അപ്പം നമ്മളിതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയും ചാരും ഒക്കെ കൂടിയിട്ട് പുറകിൽ വരുന്നുണ്ട് കേട്ടോ.
ഞാനേ കളി കളിച്ചു. വേണ്ടോ?
നമ്മൾ മടങ്ങി വരുമ്പോൾ അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ തിരിച്ചു വരണമെന്ന് കരുതിയിട്ടാണ് പോയതെങ്കിലും ഇരുട്ടായിട്ടുണ്ടായിരുന്നു, നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു.
ഞാനും കുറെ നേരം അവിടെ ഇരുന്നു.
അതേ കുറേ നേരം നമ്മളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ദീപയുടെ അച്ഛനാണ് കേട്ടോ ആ പോണതിന് മുമ്പ് വീഡിയോയിലൊക്കെ ആളിനെ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ സാവിത്രിച്ചിയും ഗോപിയല്ലമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ അമ്മ സംസാരിച്ചിട്ട് ഒരുപാട് നേരം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മുടെ കൂടെ വീട്ടിലേക്ക് വരികയായിരുന്നു. അവർ എവിടുന്നോ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഗോപിയല്ലമ്മ. ഗോപിയല്ലച്ചൻ്റെ കടയിൽ നിന്ന് വരികയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് ഒരുമിച്ചിട്ട് പോയി കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് പോകാൻ കുറച്ച് ആളുകൾ കൂടി ആയിട്ടോ. അപ്പോൾ ഇതാ ഗോപിയല്ലമ്മയും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഗോപിയല്ലമ്മയുടെ കയ്യിലിരിക്കുന്നത് പാലാണ്. പാലൊക്കെ മേടിച്ച് ഗോപിയല്ലമ്മ വരികയാണ് കേട്ടോ ഗോപിയല്ലച്ചൻ്റെ കടയിൽ നിന്ന്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഇരുട്ടാണ് കേട്ടോ ഗൈസ്. നല്ല ഇരുട്ടുമുണ്ട്, അതുപോലെ തന്നെ മഴക്കാറുണ്ട്. ഇത് തന്നെയായിരുന്നു രാവിലെ മുതലുണ്ടായിരുന്നത്. മഴ പെയ്യുന്നില്ല, നല്ല മഴക്കാറ് മാത്രം അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ സാവിത്രി ചേച്ചി അമ്മയും ഗോപിയല്ലമ്മയൊക്കെ കൂടി കുറേ നേരം അവിടെ ഒരുമിച്ച് നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഫ്രണ്ട്സാണ്.
അവർ ഞങ്ങൾ പോരുകയും ചെയ്തു കേട്ടോ. നല്ല ഇരുട്ടായിട്ടായിരുന്നു കേട്ടോ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. കൊട്ടൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം 10 മണിയപ്പോഴേക്കാണ് കേട്ടോ അച്ഛൻ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല എന്ന് അച്ഛൻ പറഞ്ഞു. നിധിക്കുട്ടിയാണെങ്കിൽ അച്ഛനെ കണ്ട വഴിക്ക് തന്നെ അച്ഛാ അച്ഛാന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളെൻ്റെ അച്ഛൻ അച്ഛാന്നും അച്ചച്ചാന്നും ഒക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇതാരാ വന്നത് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അട്ടട്ടാ.
ആ അച്ചച്ചാ അച്ചച്ചാന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ നോക്കിയിട്ട് എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ അച്ചച്ചാന്ന് പറഞ്ഞിട്ട് വിളിക്കണത്. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവള്.
അപ്പോൾ അതിനിടയ്ക്ക് ചാരുവിന് ഒന്നും കൊണ്ടുവന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ചാരു സൈഡിൽ ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ കൂടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മിഠായി ഒന്നും കൊണ്ടുവന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളകത്തേക്ക് വരും, കുട്ടീനെ എടുക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനവിടെ ചെണ്ടയും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കുകയാണ്. നമ്മുടെ നിധിക്കുട്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ, എപ്പോഴാണോ വരുന്നത് എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വരും അച്ഛൻ എന്നുള്ള ചിന്തയിലാണ് കേട്ടോ അവളിരിക്കണത്. പലഹാരം ഇതൊന്നും അവൾക്ക് വേണ്ട, അവൾക്ക് എങ്ങനെയെങ്കിലും അച്ഛനൊന്നകത്തെത്തിയിട്ട് അവളെ ഒന്ന് എടുത്താൽ മതിയാവും കേട്ടോ. പാമ്പേഴ്സൊക്കെ ഇട്ടിട്ട് കുട്ടിയായിട്ട് കുട്ടി സുന്ദരിയായിട്ട് അവൾ കാത്ത് കാത്തിരിക്കുകയാണ് ഗൈസ്.
വലുതായി മാറിക്കോളൂ.
ഇവിടെ എന്താ, ഇവിടെ എപ്പോഴാ ഉറങ്ങപ്പോ?
കണ്ണുതാ കണ്ണു തന്നെ.
അത് കൊറേ വൈകിട്ടാ ഉറങ്ങുക.
വെറുതെ നിങ്ങളെ 9 മണിക്കൊക്കെ നീക്കണത്.
ആ.
വേടെ.
തുറ. അടി തുറക്കണേ.
ഒരു മണിയാവും ഉറങ്ങാൻ.
ആ, അപ്പൊ ഉറക്കം ഇപ്പളാ വന്നിറങ്ങണൊക്കെ.
ഇതാ ഇതാ അനിയ, ഇതാ അനിയ എത്ര കഴിച്ചിട്ടു?
ആ.
നീ.
അനിയ എത്ര കഴിച്ചിട്ടു? ഇതാ.
അനിയത്തിയെ, അനിയത്തിയെ.
അതിനൊക്കെ ചെണ്ടേ തുണി
ആ.
അച്ഛാ.
തീരുമാനല്ലോ.
ആ ആ.
അയ്യോ, എവിടെ ഇന്റെ ലോക്കറ്റ് കാണണം. എവിടെ?
എന്ത് പള്ളി? ഇതെന്തടി വേളെ?
പള്ളിക്കൽ വിളക്ക് കമ്മിറ്റി.
ഇന്റെ ലോക്കറ്റോ?
അമ്മടുത്ത് അമ്മടുത്ത് ഇത് ഇത് കഴിച്ചിട്ട് തരാം. കുറച്ച് കഴിഞ്ഞിട്ട്. ഇത് നിങ്ങൾക്കുള്ള തന്നെ അച്ഛച്ചി കേട്ടാ.
അയ്യോ അയ്യോ,
ഇത് മൂന്നിന്റെ കുട്ടികൾക്കുള്ള തന്നെ.
കഴുത്തറിയണ കഴുത്തറിയണേ.
മൂന്നോ രണ്ട് കുട്ടികളോ?
മൂന്നെണ്ണം ഉണ്ടല്ലോ. ഇത് അച്ഛൻ്റെ അടുത്തൊന്നും. ഇത് നാളെ അച്ഛൻ മരിച്ചതിന്റെ കുട്ടിക്കുള്ളതാണ്.
നീ മരിക്കണ്.
എന്നാണ് പറഞ്ഞു.
എന്റെ കുട്ടികൾക്കുള്ള തന്നെ.
അതൊക്കെ ആയിക്കൂടെ?
ഇപ്പോൾ.
ഒരു ലോക്കറ്റ് നിധിക്ക് കൊടുത്തപ്പോഴത്തേക്കും ചാരു ഒരു ലോക്കറ്റുമ്പോൾ ചാടി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുത്തിലുള്ള ലോക്കറ്റ് നോക്കണതിന്റെ ഇടയിലാണ് ചാരുവിന്റെ കയ്യിലുള്ള ലോക്കറ്റ് നിധിയുടെ കഴുത്തിൽ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. അവൾ വേഗം അത് പിടിച്ച് വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഇച്ച് എന്നുള്ള മട്ടിൽ അവൾ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചാരു പറഞ്ഞു ഇത് അച്ഛൻ്റെ കഴുത്തിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ കഴുത്തിലിട്ട് കൊടുത്തു. അപ്പോൾ അതിന്റെ ഭംഗി നോക്കണതിന്റെ ധൃതിയിൽ അച്ഛന്റെ കഴുത്ത് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ നമ്മുടെ നിധിക്കുട്ടി. എന്ത് കിട്ടിയാലും അവൾക്ക് വായിലേക്കാണ്. ആ ലോക്കറ്റും അവൾ വായിലിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ.
എല്ലാം വായിലിടും.
അതാ വായിലിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ അതുതന്നെയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി കൂടെ ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.